ഹായ് ഹായ് ട്രേഡേഴ്സ്, നമുക്ക് ഗോൾഡിൻ്റെ ഇന്ന് വെള്ളിയാഴ്ച ഗോൾഡിൻ്റെ ട്രേഡിംഗ് സ്ട്രാറ്റജിയെ കുറിച്ച് നോക്കാം. ഇന്നലെ ഗോൾഡ് താഴേക്കായിരുന്നു വന്നിരുന്നത്. താഴേക്ക് വന്ന് മൂവായിരത്തി മുന്നൂറ്റി പത്ത് ഡോളർ താഴെത്തി. വീണ്ടും Retracement എടുത്ത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഡോളർ നിൽക്കണം. ഇപ്പോൾ മുപ്പത്തിനാല് മുപ്പത്താറ് റേഞ്ചിൽ നിൽക്കുകയാണ്. ഇന്ന് രണ്ട് ട്രെൻഡാണ് എക്സ്പെർട്ടൊക്കെ കാണിക്കുന്നത്. പിന്നെ മിക്സ്ഡ് ട്രെൻഡ് കാണിക്കുന്നുണ്ട്, ബുള്ളിഷും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ചെറുതായിട്ട് ബുള്ളിഷ് ആവാൻ സാധ്യത. കാരണം ഇന്ന് രണ്ട് മണിക്ക്, അതായത് രാത്രി രണ്ട് എ എമ്മിന് വാളറുടെ സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ചിൽ വാളർ സ്പീക്കിൻ്റെ സ്പീച്ച് ഉണ്ടായിരുന്നു. അപ്പം ആ സ്പീച്ചിൽ പുള്ളി പറഞ്ഞിരിക്കുന്ന റേറ്റ് കട്ടിങ് എന്തായാലും ഉണ്ടാവും തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഡോളർ ഇടിയും. അപ്പോൾ ഡോളർ ഇടിയുമ്പം ഗോൾഡ് കയറാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ട്രേഡിങ് ശ്രദ്ധിച്ച് ചെയ്യുക. ഇന്നത്തെ ന്യൂസ് നോക്കാം. ന്യൂസ് ആറ് മണിക്ക്, യു എ ഇ സമയം ആറ് മണിക്കാണ് വരുന്നത്. പ്രിലിം കൺസ്യൂമർ സ്റ്റേറ്റ്മെൻറ്റും സെൻറ്റിമെൻറ്റും പിന്നെ ഇൻഫ്ലേഷൻ എക്സ്പെക്റ്റേഷൻ. അപ്പം ഈ രണ്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം അതിൻ്റെ ഡാറ്റ വന്നതിന് ശേഷം. പിന്നെ വാളർ സ്പീക്ക് അതിൻ്റെ കാര്യങ്ങളാണിപ്പം മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നൊരു വേറെ പ്രത്യേകിച്ച് ന്യൂസൊന്നുമില്ല. ഇന്ന് നമുക്ക് ലെവൽസിലേക്ക് നോക്കാം. അതുപോലെ ഡോളർ ഇന്ന് point zero point one three percentage നഷ്ടത്തിൽ nine eight point five two. ഇന്നലത്തെ ആ റേഞ്ച് തന്നെ ഏകദേശം അവിടെ തന്നെ നിൽക്കുകയാണ്. ഇന്നലത്തെക്കാട്ടും കുറച്ച് ഇറങ്ങിയിട്ടുള്ളത്, കാരണം ആ സ്പീക്കും ഇതൊക്കെ കാരണം. പിന്നെ ഇനി ഇതുകൊണ്ടും ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റ് അനലിസ്റ്റ് പറയുന്നത്. അപ്പം നമുക്ക് ഇമ്മീഡിയറ്റ് ലെവൽസിലേക്ക് നോക്കാം. ഗോൾഡിൻ്റെ സ്കാൽപ്പേഴ്സിനുള്ള റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, പിന്നെ നാൽപ്പത്തെട്ട്, പിന്നെ അമ്പത്തിനാലാണ്. ഇപ്പോൾ മുപ്പത്താറ് മുപ്പത്താറിലാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് അപ്പോൾ നാൽപ്പത്തി മൂന്ന് രൂപ, നാൽപ്പത്തെട്ട്, പിന്നെ അമ്പത്തിനാല്. സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്താറ്, മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇമ്മീഡിയറ്റ് ലെവൽസ്. ഡേ ട്രേഡേഴ്സിനുള്ള ലെവൽസ് നോക്കാം. റെസിസ്റ്റൻസ് ഫസ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല്, പിന്നെ അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്താറ്, പിന്നെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്താറ് തൊണ്ണൂറ്റാറ് ആ റേഞ്ചിൽ വരെ എത്താൻ സാധ്യതയുണ്ട്. മുന്നൂറ്റി എൺപത്താറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇൻ കേസ് വോളിയവും ഇതൊക്കെ കൂടുകയാണെങ്കിൽ അതൊരു നയൻറ്റി സിക്സ് വരെ പോവാം. ഓക്കെ, അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ സമയം ആ സമയത്ത് വോളിയം കൂടും. നമുക്ക് പറയാൻ പറ്റില്ല മാർക്കറ്റിൽ ഏത് സമയമാണ് വോളിയം പെട്ടെന്ന് കൂടി വരുന്നത് എന്നൊക്കെ. അപ്പം സാധാരണത്തിലുള്ള റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റമ്പത്താറ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്താറാണ്. അത് കഴിഞ്ഞ് മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് വരെ പോവാം. പിന്നെ സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ മൂവായിരത്തി ഇരുപത്. അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി പതിനാല് തൊട്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന്. ഇതേപോലെ തന്നെ സെല്ലേഴ്സിൻ്റെ വോളിയം കൂടുകയാണെങ്കിൽ അതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ പോവാം. അപ്പം ആ ഒരു റേഞ്ചൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ പിന്നെ വെച്ച് കാണിച്ചു തരാം. ഇത്രയും റേഞ്ചിൽ നമ്മൾ നമുക്ക് ട്രേഡ് ചെയ്യാം. ഇൻ കേസ് ഈ ഒരു റേഞ്ച് വന്നു കഴിഞ്ഞാൽ, അതായത് മൂവായിരത്തി മുന്നൂറ്റി എൺപത്താറും മൂവായിരത്തി മുന്നൂറ്റി മൂന്നും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് താഴോട്ട് പോകും. അതുപോലെ തന്നെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്താറ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതും ഒന്ന് ശ്രദ്ധിക്കണം. അത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെയൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇന്നലത്തെ ഇത്രയാണ് പ്രധാനപ്പെട്ട ലെവൽസ്, സപ്പോർട്ടും റെസിസ്റ്റൻസും. അപ്പം സപ്പോർട്ടും റെസിസ്റ്റൻസും നോക്കി സേഫായിട്ട് ട്രേഡ് ചെയ്യുക. റിസ്ക് മാനേജ്മെൻറ്റ്, അതുപോലെ നിങ്ങളെ ഇക്വിറ്റി ഒക്കെ സേഫായിട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ thank you thank you very much.